ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വമുണ്ടാകട്ടെ. പ്രഭാത ധ്യാനത്തിനായി പരിശുദ്ധാത്മാവ് ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച ദൈവവചനം അപ്പോസ്തലപ്രവൃത്തി ഇരുപത്തിയെട്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം. അവിടുത്തെ ബർബരന്മാർ ഞങ്ങൾക്ക് അസാധാരണ ദയ കാണിച്ചു, മഴയും ശീതവും നിമിത്തം തീ കൂട്ടി ഞങ്ങളെയൊക്കെയും കൈക്കൊണ്ടു. ലൂക്കോസ് ഇവിടെ അസാധാരണമായ ദയ ബർബരന്മാർ കാണിച്ചു എന്നൊരു പദം രേഖപ്പെടുത്തുക. പൗലോസിൻ്റെ ജീവിതത്തിൽ പൗലോസിൻ്റെ കൂടെയുള്ള ആളുകൾക്കും പ്രതീക്ഷിക്കാത്ത, ചിന്തിക്കാത്ത, ഒരിക്കലും അങ്ങനെയൊരു ദയ പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു കൂട്ടം ആളുകളിൽ നിന്ന് അവർക്കത് ലഭിച്ചു എന്നുള്ളത് കൊണ്ടാണ് ലൂക്കോസ് അവിടെ അസാധാരണമായ ദയ എന്ന പദം രേഖപ്പെടുത്തിയത്. ബർബരന്മാരെന്ന പദം ഗ്രീക്ക് അറിയാത്തവർ എന്ന പദം കൊണ്ടാണ് പലപ്പോഴും ബർബരന്മാർ ചില ഭാഗങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് റോമാലേഖനം ഒന്ന് പതിനാലില്. എന്നാൽ ഇവിടെ ബർബരന്മാരെന്ന പദം ഗോത്രനിവാസികളെന്ന്, എന്ന് വെച്ചാൽ അപകർഷിതായ ഒരു കൂട്ടം ആളുകളെന്ന്. പൊതുവേ ഗോത്രവർഗക്കാരായ ആളുകൾ അവർ അവരിൽ ദയയോ കരുണയോ നന്മയോ ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റുകയില്ല. കാരണം അവർ അവരുടെ ജീവിത പശ്ചാത്തലം അവരെ അങ്ങനെയാക്കി മാറ്റുന്നത്. Praise the Lord. എന്നാൽ ഒരു ഭക്തനോടുള്ള ബന്ധത്തിൽ പ്രൈസ് the Lord, ഈ അപരിഷ്കൃതരായ അല്ലെങ്കിൽ ഗോത്രനിവാസികളായ മറ്റുള്ളവരോട് ദയ കാണിക്കാനോ കരുണ കാണിക്കാനോ സഹായം ചെയ്യാനോ അറിയാത്ത ഇവർ പൗലോസിനോടും കൂടെയുള്ള ആളുകളോടും ദയ കാണിച്ചു എന്നുള്ളതാണ് ഇന്നത്തെ ചിന്താവിഷയമായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന വചനം. അതുകൊണ്ടാണ് ഈ ധ്യാന ചിന്തയുടെ ഹെഡിങ്ങായി ഞാൻ ഇങ്ങനെ ഇടുവാനിടയായി തീർന്നത്, അസാധാരണ കൃപയ്ക്ക് അർഹരാകുന്നത്. Praise the Lord. ദൈവമക്കളെ, ദൈവം ഒരു മനുഷ്യൻ്റെ കൂടെയുണ്ടെങ്കിൽ ശത്രുക്കൾ എന്ന് നാം വിചാരിക്കുന്നവർ പോലും നമ്മോട് ദയ കാണിക്കും. Praise the Lord. ദൈവത്തെ കൂടെ നിർത്തുക എന്നുള്ളതാണ് ഈ പകൽക്കാലം എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ള ഒന്നാമത്തെ ചിന്ത.
ഒന്ന് രണ്ട് വ്യക്തികളെ പരിചയപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒമ്പതാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ ഒരു കാരാഗ്രഹ പ്രമാണി ജോസഫിനോട് ദയ തോന്നുന്നു, കരുണ തോന്നുന്നു. നമുക്കറിയാം, കാരാഗ്രഹ പ്രമാണി എന്നുള്ളത് പൊതുവെ അവരുടെ സ്വഭാവം, അവർ ഡീല് ചെയ്യുന്നവർ, അവർ കൂടുതൽ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ തടവുകാരാണ്, അല്ലെങ്കിൽ അവർ കുറ്റവാളികളാണ്. ആ കുറ്റവാളികളെ നിരന്തരം അവർ കൈകാര്യം ചെയ്യുമ്പോൾ ഒരു കാരാഗ്രഹ പ്രമാണിയിൽ ദയയും കരുണയും ഒക്കെ നഷ്ടപ്പെട്ടു പോകും. കാരണം കുറ്റവാളികളുടെ സ്വഭാവങ്ങൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഒരിക്കലും ഒരു കാരാഗ്രഹ പ്രമാണിക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടാകുകയില്ല. എല്ലാ തടവ് പുള്ളിയോടും അവന് ദേഷ്യഭാവവും അല്ലെങ്കിൽ ക്രൂരമായ നിലവാരത്തിൽ ഇടപെടേണ്ട ആ കാരാഗ്രഹ പ്രമാണി അസാധാരണമായി ജോസഫിനോട് ദയ തോന്നും. നിങ്ങൾ നോക്കണം, ലൂക്കോസിന് സുവിശേഷം പത്താം അധ്യായ പതി പത്താം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ ഒരു ശമരിയാക്കാരനെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അദ്ദേഹം ഒരു യഹൂദനായ ഒരു മനുഷ്യൻ മുറിവേറ്റ് കിടക്കുമ്പോൾ അവനെ സഹായിക്കുന്നു. നമ്മൾ ശമരിയാക്കാരെ കുറിച്ച് പഠിച്ചാൽ ശമരിയാക്കാരും യഹൂദരും തമ്മിൽ ബദ്ധ ശത്രുക്കളായിരുന്നു. യഹൂദന്മാർ ശമരിയാക്കാരെ ശത്രുക്കളായിട്ടാണ് കണ്ടിരുന്നത്. മാത്രമല്ല, ഈ മുറിവേറ്റവൻ ഒരു യഹൂദനാണ്. എന്നാൽ അവനെ സഹായിക്കുവാൻ വേണ്ടി രണ്ടുപേർ മുൻപേ വരുന്നു. ഒന്ന് ഒന്നൊരു പ്രീസ്റ്റ് അല്ലെങ്കിൽ സ്തോത്രം ആ ഒരു പുരോഹിതൻ, മറ്റൊന്ന് ലേവ്യൻ. ഇവർ രണ്ടുപേരും ആ വഴിയിലൂടെ പോകുന്നു. രണ്ടുപേരും ഇവനെ കണ്ടതാ, അവൻ യഹൂദനാ. സഹായിക്കേണ്ടത് അവരാ. പക്ഷെ അവർ കടന്നു പോകുമ്പോൾ പ്രൈസ് the Lord, hallelujah, ആ ശമരിയാക്കാരൻ തൻ്റെ കഴുതയെ നിർത്തി ഈ യഹൂദനെ എടുക്കുന്നു. പ്രൈസ് the Lord. അവനെ ഒരു ഒരു ഹല്ലേലൂയ സത്രത്തിൽ കൊണ്ടാക്കുന്നു. ചിന്തിച്ചു നോക്കുക, ഒരിക്കലും സഹായം ലഭിക്കാൻ സാധ്യതയില്ലാത്ത ഒരു ശമരിയാക്കാരൻ യഹൂദനെ സഹായിക്കുന്നത് കാണുവാൻ കഴിയും. നെഹെമ്യാവിന്റെ പുസ്തകം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം എട്ട് ഒൻപത് വാക്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ പേർഷ്യൻ രാജാവായ അർത്ഥഹ്ശഷ്ടാ രാജാവിന് നെഹമ്യാവിനോട് ദയ തോന്നുന്നു, കരുണ തോന്നുന്നു. പേർഷ്യൻ രാജാക്കന്മാരൊക്കെ ദയയോ കരുണയോ കടാക്ഷമുള്ളവരൊന്നുമല്ല. ബാബേലിലെ ഷണ്ണാധിപന് ദാനിയേലിനോടും കൂട്ടുകാരോടും ദയ തോന്നുന്നുവെന്ന് ദാനിയേൽ ഒന്ന് ഒൻപതിൽ വായിക്കുന്നു. അപ്പോൾ ഇവിടെയെല്ലാം നാം കാണുന്നത് പഴ്സ് പേർഷ്യൻ രാജാവ് ഷണ്ണാധിപൻ, അതുപോലെ ശമരിയക്കാരൻ, കാരാഗ്രഹ പ്രമാണി, മെലീത്ത ദ്വീപിലെ ബർബരന്മാർ, ഇവരൊക്കെ സാധാരണ കേസിൽ ദയ കാണിക്കാനോ കരുണ കാണിക്കാനോ ഒന്നും സാധിക്കാത്ത കുറേ ആളുകളാണ്. എന്നാൽ ഇവർ ചിലരോടൊക്കെ ദയ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ദയ കാണിക്കപ്പെട്ട ആളുകളെക്കുറിച്ച് നമ്മളൊന്ന് പഠിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഒന്ന്, ജോസഫിനാണ് ദയ ലഭിച്ചത്. രണ്ട്, ഹല്ലേലൂയ, യഹൂദനാണ് ദയ ലഭിച്ചത്. സ്തോത്രം, ഹല്ലേലൂയ. നെഹമ്യാവിന്, സ്തോത്രം, ദാനിയേലിന് കൂട്ടർക്കും. ഇവിടെ ദയ ലഭിക്കപ്പെട്ട ആളുകളെ നമ്മളൊന്ന് പഠിച്ചാൽ അവരുടെ കൂടെ ദൈവമുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ ദൈവം ഒരു മനുഷ്യന്റെ കൂടെ ഉണ്ടെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, അവൻ്റെ ജീവിതത്തിൽ അസാധാരണമായ രീതിയിലുള്ള അനുഭവങ്ങൾ അവന് ദൈവം കൊടുക്കുവാനിടയായിത്തീരും. Praise the Lord, hallelujah. ദൈവമക്കളെ, ഒരിക്കലും ഒരു ഭക്തനെ സംബന്ധിച്ചോളം അവൻ പോകുന്ന വഴികൾ സാധാരണ വഴികളല്ല, അവൻ അസാധാരണമായ വഴിയിലൂടെ പോകുന്നത്. ഹല്ലേലൂയ. അവൻ അസാധാരണമായ വഴിയിലൂടെ പോകുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ ലഭിക്കുന്നതൊക്കെ അസാധാരണമായിരിക്കും. Praise the Lord. കാരണം ഹല്ലേലൂയ, അവൻ സാധാരണക്കാരനായ ഒരു മനുഷ്യനല്ല. Praise the Lord, hallelujah. അതുകൊണ്ടാണ് സ്തോത്രം, ഹല്ലേലൂയ, പൗ പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും ഒക്കെ നോക്കിക്കൊണ്ട് പറഞ്ഞത്, സ്തോത്രം, ഇവർ സാധാരണ മനുഷ്യരല്ലേ, ഇവരിൽ എങ്ങനെ ഈ അസാധാരണമായ ജ്ഞാനം ഞങ്ങൾ കാണുന്നത്? Praise the Lord. അപ്പോൾ ഹല്ലേലൂയ, ഒരു ദൈവഭക്തന് ലഭിക്കുന്നതൊക്കെ അസാധാരണമാണ്. Praise the Lord, hallelujah. ബർബരന്മാർ അസാധാരണമായ ദയ കാണിക്കും. Praise the Lord, hallelujah. അല്ല, ശിഷ്യന്മാരെ നോക്കുമ്പോൾ ഹല്ലേലൂയ, അവർക്ക് അസാധാരണമായ ജ്ഞാനം, അസാധാരണമായ കഴിവ്, അസാധാരണമായ ധൈര്യം. ഹല്ലേലൂയ. ഇതൊന്നും ഇവരിൽ പ്രതീക്ഷിക്കാൻ കഴിവുള്ളവരല്ല. ഹല്ലേലൂയ. എന്നാൽ സ്തോത്രം, ഈ പകൽക്കാലം ഇതിൻ്റെ എല്ലാം പിന്നിൽ എന്താണെന്ന് ചോദിച്ചാൽ ദൈവം അവരോട് കൂടെയുണ്ടായിരുന്നു എന്നുള്ളത്. Praise the Lord. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, ഈ വചനം വെച്ച് ജനത്തോട് പറവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, കർത്താവിൻ്റെ ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ, കർത്താവിനെ കൂടെ നിർത്തി നാം ജീവിക്കുമ്പോൾ നമ്മൾ പോകുന്ന സാഹചര്യങ്ങൾ അല്ല അസാധാരണമായ സാഹചര്യങ്ങളാകാം. ഭയപ്പെടേണ്ട ആവശ്യമില്ല. Praise the Lord. ദൈവം അസാധാരണമായ ദൈവപ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ അയച്ച് നമ്മളെ വിടുവിക്കേണ്ടിടത്ത് വിടുവിക്കും, സഹായിക്കേണ്ടത് സഹായിക്കും. നമ്മളെ മുൻപോട്ട് നടത്തുവാൻ കർത്താവ് ശക്തൻ തന്നെ. ഇവിടെ പൗലോസും കൂട്ടരും വലിയ കഠിനമായ ഒരു പ്രതിസന്ധി, ജീവൻ പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പ്രതിസന്ധി, കപ്പ അവർ യാത്ര ചെയ്ത കപ്പൽ തകർന്നു പോയ ഒരു പ്രതിസന്ധിയിൽ നിന്ന് അവർ കയറി വന്നത്, Praise the Lord, hallelujah, praise the Lord, ബർബരന്മാർ വസിക്കുന്നു, അല്ലെങ്കിൽ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, പരിഷ്കൃതരല്ലാത്ത, പ്രൈസ് the Lord, ദയയോ കരുണയോ, പ്രൈസ് the Lord, നന്മയോ ഒന്നും ഹല്ലേലൂയ ഇല്ലാത്ത ഒരു കൂട്ടം ആളുകളുടെ ഇടയിലേക്ക്. എന്നാൽ അവർ പൗലോസിനോടും കൂട്ടരോടും കാണിക്കുന്ന ദയ, ഹല്ലേലൂയ, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, ഹല്ലേലൂയ, അവരെ സമാധാനത്തോടെ യാത്രയാക്കുന്നത് ഒക്കെ നമ്മളൊന്ന് ചിന്തിച്ചാൽ പൗലോസിന് പറയാൻ കഴിയുന്നത് ലൂക്കോസ് അത് അതുകൊണ്ടാണ് ലൂക്കോസ് അതിനെ അസാധാരണമായ പ്രവർത്തികളെന്ന് എഴുതുന്നത്. ഇവരിൽ ഒരിക്കലും ഇത് പ്രതീക്ഷിക്കുവാനായിട്ട് കഴിയുകയില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ വചനം കേൾക്കുന്ന ദൈവജനമേ, നമ്മൾ പോകുന്ന ഏത് പന്ഥാവിലും പ്രൈസ് the Lord, ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയും. നമ്മൾ പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ, നമ്മൾ ചിന്തിക്കാത്ത മേഖലകളിൽ അസാധാരണമായ രീതിയിൽ ചില ദൈവപ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ അയച്ച് ദൈവം നമ്മളെ സന്തോഷിപ്പിക്കും. ഒരിക്കലും അങ്ങനെ ഒരു വ്യക്തിയിൽ നിന്ന് ഹല്ലേലൂയ നമുക്കിത് പ്രതീക്ഷിക്കുവാനായിട്ട് കഴിയുകയില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഒരു കാരാഗ്രഹ പ്രമാണിയിൽ നിന്ന് ദയ എങ്ങനെയാ പ്രതീക്ഷിക്കാൻ ജോസഫിന് കഴിയുന്നത്? സ്വന്തം സഹോദരങ്ങൾ പോലും അവനോട് ദയ കാണിച്ചില്ല. Praise the Lord, hallelujah. ഇവിടെ ഒരു വചനം ഞാൻ വായിച്ച് ഇവിടെ നിർത്തട്ടെ ദൈവമക്കളെ, സ്തോത്രം. എങ്കിലും നിന്റെ മുമ്പിൽ നിന്ന് ഞാൻ തള്ളിക്കളഞ്ഞ ശൗലിൽ നിന്ന് ഞാൻ എൻ്റെ ദയ നീക്കിയതുപോലെ. രണ്ട് ശമൂവേൽ ഏഴ് പതിനഞ്ച്. Praise the Lord. ശൗലിൽ നിന്ന് ദൈവം തൻ്റെ ദയ നീക്കിക്കളഞ്ഞു എന്നുള്ളതാണ് ശൗലിൻ്റെ പരാജയമായി തീർന്നത്. Praise the Lord, hallelujah. അതുകൊണ്ട് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ദൈവമേ, അങ്ങയുടെ ദയ എന്നിൽ നീക്കല്ലേ. അങ്ങയുടെ ദയ എൻ്റെ മേലുണ്ടെങ്കിൽ, അങ്ങയുടെ കരുണ എൻ്റെ മേലുണ്ടെങ്കിൽ, ഹല്ലേലൂയ, അങ്ങ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, പ്രൈസ് the Lord, എൻ്റെ ചുറ്റും ആളുകൾ ദയ എന്നോട് കാണിക്കുവാൻ, മറ്റുള്ളവർ കരുണ എന്നോട് കാണിക്കുവാൻ, മറ്റുള്ളവർ ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം എന്നോട് സ്നേഹം കാണിക്കുവാനിടയാകും. അങ്ങ് എന്നിലില്ലെങ്കിൽ, പ്രൈസ് the Lord, hallelujah, എനിക്കത് ലഭിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് ദൈവത്തോടെ പ്രാർത്ഥിക്കാം. അസാധാരണമായ ചില ദൈവപ്രവർത്തികൾ ഈ വചന നിമിത്തം ദൈവജനം തരട്ടെ. പരിശുദ്ധനായ ദൈവമേ, നിശ്ചയനായ കർത്താവേ, അങ്ങ് പറഞ്ഞ വചനത്തിനായി സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ ദയ ഞങ്ങളുടെ മേലുണ്ടെങ്കിൽ അസാധാരണമായ ദയകൾ ഞങ്ങൾക്ക് ലഭിക്കും. അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അസാധാരണമായ ദൈവപ്രവർത്തികൾ ഞങ്ങൾ കാണുവാനിടയായിത്തീരും. ഈ വഴിത്താരയിൽ അങ്ങ് കൂടെ നിർന്ന് നിന്ന് ഹല്ലേലൂയ അസാധാരണമായ ദൈവപ്രവർത്തികൾ, അസാധാരണമായ ദയകൾ കാണുവാൻ അങ്ങയുടെ ജനത്തിനിടയാക്കണമേ. ഈ വചനം ജനത്തിന് അനുഭവമാക്കി തീർക്കണമേ എന്നടിയൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വം അങ്ങേക്ക്. ഞങ്ങൾക്ക് ആഴ്ച ക്രിസ്തുയേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കണേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ദിനം ദൈവം തരട്ടെ. Have a blessed day. God bless you.